Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ 1600 രൂപ വീതമൊക്കെയാണ് പെൻഷനായി ലഭിക്കുന്നത്. എന്നാൽ നാളുകൾക്ക് മുമ്പ് തന്നെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഒരു കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയുണ്ട്. അതായത് പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ യോജന. 60 വയസ്സ് കഴിഞ്ഞവർക്ക് പ്രതിമാസം 3000 രൂപ വീതം പെൻഷൻ ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് വേണ്ടിയാണ് ഈ പദ്ധതി രൂപീകരിച്ചിരിക്കുന്നത്. ദിവസവേതനത്തിനായി ജോലി ചെയ്യുന്നവർ, പ്രതിമാസ സാലറി പരമാവധി 20,000 രൂപയിൽ താഴെയുള്ളവർ എന്നിവർക്കൊക്കെ പദ്ധതിയിൽ ചേരാം. PF ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്തവർക്കും ഈ പദ്ധതിയിൽ ചേർന്ന് 3000 രൂപ പെൻഷൻ ആനുകൂല്യം കൈപ്പറ്റാവുന്നതാണ്. പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ യോജന പദ്ധതിയിൽ സംസ്ഥാനത്തെ 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ പ്രായമുള്ളവർക്കായിരിക്കും ചേരുവാൻ സാധിക്കുക. കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതി ആയതിനാൽ തന്നെ നമ്മുടെ ഭാഗത്തു നിന്നും ഒരു അംശാദായം അടയ്ക്കണം. നമ്മൾ അടയ്ക്കുന്ന തുകയ്ക്ക് തുല്യമായ വിഹിതം കേന്ദ്ര സർക്കാരും നമ്മുടെ പേരിൽ അടയ്ക്കും. അതായത് 18 വയസ്സിലാണ് നിങ്ങൾ പദ്ധതിയിൽ ചേരുന്നതെങ്കിൽ 55 രൂപയാണ് അടയ്ക്കേണ്ടത്. 29 വയസ്സിലാണ് ചേരുന്നതെങ്കിൽ 100 രൂപയാണ് അടയ്ക്കേണ്ടത്. 40 വയസ്സിലാണ് ചേരുന്നതെങ്കിൽ 200 രൂപ പ്രതിമാസം അടയ്ക്കണം. ഇത്തരത്തിൽ ചേരുന്ന പ്രായത്തിനനുസരിച്ച് തുകയിൽ വ്യത്യാസമുണ്ടാകുന്നതായിരിക്കും. ഇത്തരത്തിൽ നിങ്ങൾ അടയ്ക്കുന്ന തുകയ്ക്ക് തുല്യമായ വിഹിതം കേന്ദ്ര സർക്കാരും അടച്ച് 60 വയസ്സ് മുതൽ 3000 രൂപ വീതം നിങ്ങൾ പെൻഷനായി അക്കൗണ്ടിലേക്ക് എത്തും. നിലവിൽ ഇതിൻ്റെ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. LICയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഈ പദ്ധതി നമ്മുടെ സംസ്ഥാനത്തെ പോസ്റ്റ് ഓഫീസുകളിലൂടെയും അക്ഷയ സെൻ്ററുകളിലൂടെയും കോമൺ സർവീസ് സെൻ്ററുകളിലൂടെയും ചേരാൻ സാധിക്കും. പദ്ധതിയിൽ ചേരുന്നതിന് ആധാർ കാർഡും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടും ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പറുമാണ് പ്രധാനമായും വേണ്ടത്. അതോടൊപ്പം നമ്മുടെ ഡീറ്റെയിൽസും കൃത്യമായി കൊടുക്കുക. ഈ വിവരങ്ങളെല്ലാം കൊടുത്ത് ഏറ്റവും ഒടുവിലായി PMSY എന്ന പേരിൽ ഒരു ID card കൂടി ലഭിക്കും. ഇത് സൂക്ഷിച്ചു വെക്കുക. എല്ലാ മാസവും അംശാദായം അടക്കുവാൻ ശ്രദ്ധിക്കുക. അത്തരത്തിൽ 60 വയസ്സ് കഴിയുമ്പോൾ 3000 രൂപ പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ ഒഴികെയുള്ളവർക്കെല്ലാം പദ്ധതിയിൽ ചേരാൻ സാധിക്കും. എല്ലാവരും ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. സ്കീമിൽ വലിയ മാറ്റങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് ഇപ്പോൾ തന്നെ പദ്ധതിയിൽ ചേരുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. കോമൺ സർവീസ് സെൻറ്ററുകളിൽ അന്വേഷിച്ചാൽ ഇതിൻ്റെ രജിസ്ട്രേഷൻ മാർഗനിർദ്ദേശങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.